സൂറത്തുൽ ബഖറ എഴുപത്തി ആറ് മുതൽ എഴുപത്തി ഒൻപത് വരെ ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذا لقوا الذين آمنوا قالوا آمنا وإذا خلا بعضهم إلى بعض قالوا وتحدثونهم أتحدثونهم بما فتح الله عليكم ليحاجوكم به عند ربكم أفلا تعقلون. أولا يعلمون أن الله يعلم ما يسرون وما يعلنون. ومنهم أميون لا يعلمون الكتاب إلا أماني إلا أماني وإن هم إلا يظنون. فويل للذين يكتبون الكتاب بأيديهم ثم يقولون هذا من عند الله ليشتروا به ليشتروا به ثمنا قليلا فويل لهم مما كتبت أيديهم وويل لهم مما يكسبون. വഇദാ ലഖുല്ലദീന ആമനു, അവർ സത്യവിശ്വാസികളായ അവരെ കണ്ടുമുട്ടിയാൽ, അതായത് യഹൂദികളിൽ ചിലരുടെ സ്വഭാവം പറയണം. ഖാലു, അവർ പറയും, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. യഹൂദികളുടെ ചില കപടവിശ്വാസികളുണ്ടായിരുന്നു, മുസ്ലിങ്ങളായിട്ട് അഭിനയിച്ചുകൊണ്ട്, അതായത് അവർ ഇസ്ലാം മതം സ്വീകരിച്ചതായി അഭിനയിച്ചുകൊണ്ട് ചില കപടവിശ്വാസികൾ മുനാഫിഖീങ്ങളുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. വഇദാ ഖലാ ബഅ്ദുഹും ഇലാ ബഅ്ദ്, അവർ അവരിൽ ചിലർ ചിലരിലേക്ക് ഖൽവത്തിലായാൽ, ഒറ്റക്കായാൽ, അതായത് അവർ പരസ്പരം ഒറ്റക്കാകുന്ന സമയത്ത് അവർ പറയും, ഖാലു, അവർ പറയും, അതുഹദ്ദിസൂനഹും, നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അവർ പരസ്പരം പറയുന്നത്, ബിമാ ഒന്നുകൊണ്ട്, ഫതഹല്ലാഹു അലൈഹും അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് മേൽ വെളിപ്പെടുത്തി തന്നത്, ലിയുഹാജ്ജുക്കും, അവർ നിങ്ങൾക്കെതിരെ ന്യായവാദം നടത്തുന്നതിന്, ബിഹി അതുകൊണ്ട്, എന്താ റബ്ബിക്കും നിങ്ങളുടെ റബ്ബിങ്കൽ, അഫലാ തഅഖിലൂൻ നിങ്ങൾക്ക് ബുദ്ധിയില്ലേ എന്ന്. അതായത് യഹൂദികളിൽപ്പെട്ട ചില കപടവിശ്വാസികൾ അവർ മുസ്ലിങ്ങളായിട്ട് അഭിനയിച്ചുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിച്ചതായിട്ട് നിങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ വേദത്തിൽ അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഖുർആനിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയും. എന്നാൽ അവർ യഹൂദികളുടെ അടുത്താവുമ്പോൾ, അവരുടെ കൂട്ടത്തിലാകുന്ന സമയത്ത് അവർ പറയും എന്ത്? അവർ പരസ്പരം കാര്യങ്ങൾ ചർച്ച ചെയ്യും. ആ സമയത്ത് അവർ പരസ്പരം പറയുന്നൊരു കാര്യമാണ് അതുഹദ്ദിസൂനഹും ബിമാ ഫതഹല്ലാഹു അലൈക്കും ലിയുഹാജ്ജുക്കും ബിഹി റബ്ബിക്കും. അള്ളാഹു നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണോ? നിങ്ങൾക്കെതിരിൽ അവർ, അതായത് സത്യവിശ്വാസികൾ അള്ളാഹുവിങ്കൽ നിങ്ങൾക്കെതിരിൽ ന്യായവാദം പറയുന്നതിന് അത് ഇടയാക്കില്ലേ എന്ന്. എന്ത് എന്തിനെ പറ്റിയാണ് ഈ പറയുന്നത്? അതായത് ഈ കപടവിശ്വാസികളിൽ ചിലർ ചില സമയത്ത് മുസ്ലിങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ തൗറാത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ, ചില സത്യങ്ങൾ തുറന്നു പറയുമായിരുന്നു ചില അവസരങ്ങളിൽ. അപ്പം അതേ സംബന്ധിച്ച് അവരിൽപ്പെട്ട ആളുകൾ തന്നെ പറയാണ്, എന്തിനാണ് അവരോട് അതൊക്കെ പറയാൻ പോയത്? കാരണം അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾക്കെതിരെ ന്യായം പറയാൻ വ്യക്തമായ തെളിവാവൂലേ അവർക്ക് എന്ന്. എന്നാൽ എല്ലാ രഹസ്യവും പറ പരസ്യവും അറിയുന്ന അള്ളാഹുവിനെല്ലാം അറിയില്ലേ? അവർ മറച്ചു വെച്ചാലും അള്ളാഹുവിനത് അറിയാലോ. അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. അവലാ യഅലമൂന അന്നല്ലാഹ യഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. അവലാ യഅലമൂന, അവർക്കറിയുന്നില്ലേ, അവർക്കറിയുകയില്ലേ? അന്നല്ലാഹ നിശ്ചയം അള്ളാഹു യഅലമു അവൻ അറിയും, മാ യുസിറൂന അവർ രഹസ്യമാക്കി വെക്കുന്നു, സിറാക്കി വെക്കുന്നത്, വമാ യുഅ്ലിനൂൻ അവർ പരസ്യമാക്കുന്നതും അവന് അറിയുകയില്ലേ? അവർ അവർ ഇഅ്ലാനാക്കുന്നത് പരസ്യമാക്കുന്നതും അറിയില്ലേ എന്ന്. അപ്പോൾ രഹസ് അവന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലൊക്കെ അള്ളാഹുവിനറിയില്ലേ? അപ്പോൾ അള്ളാഹുവിൻ്റെ അടുത്ത് ന്യായവാദം പറയാൻ പിന്നെ ഇടയാകില്ലേ എന്നൊന്നും പറയുന്ന അർത്ഥമല്ലല്ലോ. കാരണം ഇവർ പറഞ്ഞു കൊടുത്താലും ഇല്ലെങ്കിലൊക്കെ അള്ളാഹുവിനറിയുന്ന കാര്യമല്ലേ. സത്യവിശ്വാസികളോട് ഇവർ വെളിപ്പെടുത്തിയാലും ഇല്ലെങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ അവർ വെളിപ്പെടുത്തുന്നു വെളിപ്പെടുത്താതിരിക്കുന്നതും സമമല്ലേ? ഈ അടുത്ത ആയത്ത് وَمِنْهُمْ أُمِّيُّونَ لَا يَعْلَمُونَ الْكِتَابَ إِلَّا أَمَانِيَّ وَإِنْ هُمْ إِلَّا يَظُنُّونَ. وَمِنْهُمْ അവരിലുണ്ട്. അപ്പോൾ യഹൂദികളിലെ ഒരു വിഭാഗം ആളുകൾ അവർ വേദങ്ങളെ സംബന്ധിച്ച് പരിജ്ഞാനമുള്ള ആളുകളുണ്ട്. എന്നാൽ ഒരു വിഭാഗം ആളുകളുണ്ട് യഹൂദികളിൽ ഉമ്മിയൂന, അക്ഷരജ്ഞാനമില്ലാത്ത ആളുകൾ, ഉമ്മിയങ്ങൾ. ലാ യഅലമൂന അവർക്കറിയുകയില്ല, അൽ കിതാബ എഴുത്തറിയില്ല, എഴുത്തും വായന അറിയില്ല, ഇല്ലാ അമാനിയ ചില വ്യാമോഹങ്ങളല്ലാതെ അവർക്കറിയില്ല. വ ഇൻഹും അവരല്ല, ഇല്ലാ യദുന്നൂൻ ഊഹിക്കുന്നവരല്ലാതെ അല്ല. എന്ന് പറഞ്ഞാൽ ചില ഊഹങ്ങളും വ്യാമോഹങ്ങളും മാത്രമാണ് അവർക്ക് അറിയുന്നത്. എന്താണ് അവരുടെ വ്യാമോഹങ്ങൾ? അതായത് അവരുടെ പുരോഹിതന്മാർ അവരെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, വേദങ്ങളിലില്ലാത്ത കാര്യങ്ങളും ഉള്ളതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് അവർ മതം ഇന്നതാണ്, ദീൻ ഇന്നതാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാണ് ദീൻ എന്ന് അവർ വിചാരിക്കുന്നു. മാത്രമല്ല അതാണ് അവരുടെ ഊഹങ്ങൾ. അപ്പോൾ അവരുടെ വ്യാമോഹങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് പല വാഗ്ദാനങ്ങളുണ്ട്, എന്താണെങ്കിലും അവർ സ്വർഗത്തിൽ പ്രവേശിക്കും, ഇങ്ങനെയുള്ള തിട്ടൂരങ്ങളൊക്കെയാണ് അവരുടെ വ്യാമോഹങ്ങൾ. പുരോഹിതന്മാർ ചില കാര്യങ്ങൾ ഇന്ന കാര്യങ്ങളാണ് ദീനെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചില ഊഹങ്ങളും പരലോകത്ത് അവർക്ക് കിട്ടാനുള്ള സുഖസൗകര്യങ്ങളെക്കുറിച്ച് ഇല്ലാത്ത കഥകളും ഒക്കെ അവരെ പറഞ്ഞ് ധരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ആ വ്യാമോഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ സത്യവിശ്വാസം സ്വീകരിച്ചവർക്ക് മാത്രമല്ലേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതല്ലാതെ ഈ പുരോഹിതന്മാർ പറയുന്ന ദീൻ സ്വീകരിച്ചാൽ സ്വർഗപ്രവേശനം ഒരിക്കലും സാധ്യമാവുകയില്ല. അപ്പോൾ അത് വ്യാമോഹങ്ങളാണ് യഥാർത്ഥത്തിൽ. ഫവൈലുൽ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം. ഫവൈലുൻ അപ്പോൾ നാശം, ലില്ലദീന ഒരു കൂട്ടർക്ക്, യക്തുബൂന അവർ എഴുതുന്നു, അൽ കിതാബ വേദഗ്രന്ഥത്തെ അല്ലെങ്കിൽ ഗ്രന്ഥത്തെ, ബി ഐദീഹിം അവരുടെ കൈകൾ കൊണ്ട് എഴുതുന്നു. സുമ്മ യഖൂലൂന എന്നിട്ട് അവർ പറയും, ഹാദാ മിൻ ഇൻദില്ലാഹ് ഇത് അള്ളാഹുവിങ്കിൽ നിന്നുള്ള വേദമാണ് എന്ന്. ലിയഷ്തറു ബിഹി അതുകൊണ്ട് വാങ്ങുന്നതിന് സമനം ഖലീല കുറഞ്ഞ വില. ഫവൈലുൽ ലഹും അപ്പോൾ അവർക്ക് നാശം, മിമ്മാ കതബത്ത് ഐദീഹിം അവരുടെ കൈകൾ എഴുതിയതിനാൽ. വൈലുൽ ലഹും മിമ്മാ യക്സിബൂൻ അവർക്ക് നാശം അവർ സമ്പാദിച്ചതിനാൽ. അപ്പോൾ എന്താണ് യഹൂദികളിലെ ചില പുരോഹിതന്മാരുടെ നടപടിയാണ് ഈ പറയുന്നത്. അവർ തൗറാത്ത് അവരുടെ പക്കലുണ്ടായിരിക്കെ അവരെന്ത് ചെയ്യും? തൗറാത്തിൻ്റെ ഭാഗമാണ്, തൗറാത്താണ് അള്ളാഹുവിൻ്റെ വചനമാണ് എന്ന നിലക്ക് പലതും എഴുതി കൂട്ടുന്നു. എന്നിട്ട് ഇത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ളതാണ് എന്ന നിലയിൽ അവരുടെ ജൽപ്പനങ്ങൾക്കൊത്ത് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നു. ഇതാണ് ദീന് എന്ന് പറയുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ കലാമല്ലാത്തതിനെ അവർ സ്വന്തമായി ഉണ്ടാക്കി ഇതിനെ അവർ അള്ളാഹുവിൻ്റെ കലാമായിട്ട് അവതരിപ്പിക്കുകയാണ്. തൗറാത്ത് അള്ളാഹുവിൻ്റെ കലാമാണ്, അതിൽ സംശയമല്ല, അതല്ല പറയുന്നത്. തൗറാത്തിൽപ്പെട്ടതാണ് അല്ലെങ്കിൽ തൗറാത്താണ് അല്ലെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനമാണ് എന്ന നിലക്ക് ഇവർ പലതും എഴുതിക്കൂട്ടി ഉണ്ടാക്കുന്നു. അള്ളാഹു പറയാത്ത കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെ സത്യ സന്ദേശത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അവർ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നു. ഇതുകൊണ്ട് അവർക്ക് എന്താ കിട്ടുന്നത്? യഷ്തറു ബിഹി സമനം ഖലീല, അവർക്ക് കുറഞ്ഞ വില, അതായത് ഭൗതികമായിട്ടുള്ള തുച്ഛമായ ലാഭത്തിന് വേണ്ടിയാണ് അവരുടെ പരലോകം അവർ നഷ്ടപ്പെടുത്തുന്നത്. അപ്പോൾ അവർക്ക് നാശം എന്നതാണ്. അപ്പോൾ ഇത് യഹൂദികളിലെ പുരോഹിതന്മാരെ കുറിച്ച് പറഞ്ഞതാണെങ്കിലും കലാകാലത്തും ഇത് ബാധകമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും ബാധകമാണ്, ഇക്കാലത്താണെങ്കിലും ഏത് കാലത്താണെങ്കിലും. ഇപ്പോൾ വിശുദ്ധ ഖുർആന്റെ സന്ദേശങ്ങൾ, വിശുദ്ധ ഖുർആന്റെ യഥാർത്ഥ തൗഹീദിൻ്റെ സന്ദേശം, ആ സന്ദേശത്തിന് വിരുദ്ധമായിട്ട് അമ്പിയാക്കളെയും ഔലിയാക്കളെയും വിളിച്ച് പ്രാർത്ഥിക്കാനും അവരോട് കാര്യങ്ങൾ തേടാനും ഒക്കെ പഠിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. അതിന് ഖുർആൻ വചനങ്ങളെയും നബി വചനങ്ങളെയൊക്കെ വക്രീകരിക്കുകയും അതേപോലെ ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്യുന്നവരുണ്ട്. അതേപോലെ ഇല്ലാത്ത ഹദീസുകൾ, കള്ളക്കഥകളും അതേപോലെ കള്ളക്കറാമത്ത് കഥകളും ഒക്കെ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. അതാണ് ദീൻ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പാമരന്മാരായിട്ടുള്ള ആളുകൾ അവരെ കൂടെ കൂടുന്നു. പക്ഷേ ഈ പാമരന്മാരായ ആളുകൾ അവരും കുറ്റക്കാർ തന്നെയാണ്. കാരണം പഠിക്കാൻ അവസരമുണ്ടായിരിക്കെ അവരത് ഉപയോഗപ്പെടുത്തുന്നില്ല.
എന്താണ് യഥാർത്ഥത്തിൽ ദീനുൾ, എന്താണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. അങ്ങനെ ശ്രമി പഠിക്കാൻ സൗകര്യമുണ്ടായിട്ടും പഠിക്കാതിരിക്കുമ്പോൾ ജഹലിൻ്റെ, ജാഹിലി എന്നൊരു ഉദ്ർ, ഒരു എക്സ്ക്യൂസ് അള്ളാഹുവിൻ്റെ അടുക്കൽ കിട്ടുമോ എന്ന കാര്യം സംശയമാണ്. കിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് നമ്മൾ വളരെ വിജിലൻ്റായിട്ടിരിക്കണം, ജാഗ്രതയോടെ ഇരിക്കണം, പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം, വിശുദ്ധ ഖുർആൻ പഠിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പഠിപ്പിച്ചത് എന്ന് പഠിക്കണം. അങ്ങനെ നേർവഴി പ്രാപിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അനാചാരങ്ങളോ അന്ധവിശ്വാസങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറ്റി നിർത്താൻ നമ്മൾ തയ്യാറാവണം.